എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? പിണറായിസത്തെ തകർക്കാനുള്ളൊരു മുന്നൊരുക്കമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ പറ്റും?
തീർച്ചയായിട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ തരംഗമാണുള്ളത്. നാളെ വടക്കൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പാണ്, സോറി തെക്കൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പാണ്. 11-ാം തീയതി വടക്കൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പാണ്. നാളത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. കാരണം തെക്കൻ കേരളത്തിലെ ജനങ്ങളാണ് ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ദുർഭരണത്തിനെതിരായിട്ടുള്ളൊരു വിധേയത്വം, ആ വിധേയത്വം ഉണ്ടാകുന്നുള്ള ശുഭപ്രതീക്ഷയാണ് UDFനുള്ളത്. അതേസമയത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇത് ഭരണത്തിന്റെ പ്രതിഫലനമാകുമോ എന്ന ചോദ്യത്തിനാവില്ല എന്നാണ് പറഞ്ഞത്. ഒരു ആത്മവിശ്വാസക്കുറവ് അദ്ദേഹത്തിനുണ്ട്. സ്വാഭാവികമായും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് കാര്യങ്ങളെന്ന് ഇടതുപക്ഷം പോലും സമ്മതിച്ച ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
അയ്യപ്പ ശാപം എങ്ങനെയായിരിക്കും? ഇടതുപക്ഷത്തെ വേട്ടയാടുവോ?
തീർച്ചയായിട്ടും അയ്യപ്പൻ്റെ സ്വർണം പോലും മോഷ്ടിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തൊരു സർക്കാരാണ് CPM എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരും ഈ തെരഞ്ഞെടുപ്പിൽ CPM-നെതിരായിരിക്കും, ഭരണകക്ഷികൾക്കെതിരായിരിക്കും. ആ വികാരവും UDFന് അനുകൂലമാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പിന്നെ ഇപ്പൊ തെക്കൻ കേരളത്തിലെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ നമ്മളെ മലബാർ ഏരിയയിലുള്ള UDFന്റെ ഒരു ബെൽറ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
മലബാറിലും UDFന് വലിയ ശക്തി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അത് 13-ാം തീയതി വോട്ടെണ്ണുമ്പം ബോധ്യമാകും. നഷ്ടപ്പെട്ട ജില്ലാ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കും. കോർപ്പറേഷനുകൾ വലിയ മുന്നേറ്റം ഉണ്ടാവും. ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ UDFന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.